ഹായ്, നമസ്കാരം. Easy Welding ടെക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വെൽഡിങ് പഠിച്ചാൽ നമുക്ക് പ്രയോജനമുണ്ടോ അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഏകദേശം ഒരു ചിന്താഗതിയുണ്ട്, വെൽഡിങ് പഠിച്ചാൽ ജോലി പെട്ടെന്ന് കിട്ടും എന്നതിനെപ്പറ്റി. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുകാരുണ്ട്, അവരത് മുതലെടുക്കുകയും ചെയ്യും. കാരണം എന്തെങ്കിലുമൊക്കെ വെൽഡിങ്ങിനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിയുമ്പോൾ ഗൾഫിലെ ലക്ഷങ്ങൾ ശമ്പളം കിട്ടും, എക്സ്റേ വെൽഡിങ് എന്നൊക്കെ പറഞ്ഞ് പരസ്യപ്പെടുത്തി അവരെ വഞ്ചിതരാക്കാറുണ്ട്. ഏറെക്കുറെ ഇല്ലെങ്കിലും കുറച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകാരങ്ങനെ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെ കൊടുത്ത ഒരുപാട് ആളുകൾക്കും ഉണ്ട്. ഇന്നും ജോലിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. മറ്റ് ജോലികൾ വെൽഡിങ് പഠിച്ചിട്ട് തന്നെ മറ്റ് ജോലികൾക്ക് പോകേണ്ട ഒരവസ്ഥയുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ചത് തന്നെ. കാരണം ഞാനും ഒരു വെൽഡറാണ്. വെൽഡിങ്ങിൻ്റെ പൂർണ്ണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽഡിങ്ങിൻ്റെ 100% നമുക്ക് പഠിച്ച് എടുക്കാൻ സാധിക്കത്തില്ല. ഒരു 75% എങ്കിലും എനിക്കറിയാമെന്നുള്ള ഒരു ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്ത് ഞാൻ എൻ്റേതായ ഒരു കാര്യകാരണങ്ങൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പം ഞാനിന്ന് പറയുന്നത് നമ്മൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് തിരഞ്ഞെടുക്കണം അല്ലെങ്കിൽ എങ്ങനെയാണ്. പക്ഷേ ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടുണ്ട്. തിയറിക്കലായിട്ട് മാത്രമേ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്ക് പഠിച്ചിട്ടുള്ളൂ. നമുക്ക് വെൽഡിങ്, എക്സ്റേ വെൽഡിങ് എന്ന് പറഞ്ഞ ഒരു സർട്ടിഫിക്കറ്റ് തന്നത് ഒന്നോ രണ്ടോ പൈപ്പിൽ വെൽഡ് ചെയ്യിപ്പിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് നമ്മളെ വെൽഡിങ് റാഡൊന്ന് കത്തിക്കാൻ പഠിപ്പിക്കും. അത്രയേ ഉള്ളൂ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാര്യങ്ങൾ. എന്നാൽ നമ്മൾ ഒന്നുകൂടെ നമുക്ക് നല്ലതായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. ഓരോ വെൽഡിങ്ങിൻ്റെ റാഡിനും അതിൻ്റെ ഗ്യാസിൻ്റെ പൈസയും ഇലക്ട്രിസിറ്റി ബില്ലും എല്ലാം കൊടുക്കേണ്ടി വരും. നമ്മൾ അതുകൂടാതെയാണ് എല്ലാം ചേർത്താണ് നമ്മൾ ആദ്യം പൈസ. ഏകദേശം ഒരാൾ ഒരു എക്സ്റേ വെൽഡിങ് കോഴ്സ് പഠിക്കണമെങ്കിൽ ഏകദേശം 50,000-ന് മുകളിലൊക്കെ ആവും ഫീസ്. അത് 6 മാസത്തെ കോഴ്സായിരിക്കും. ITIയിലും പഠിപ്പിക്കുന്നുണ്ട് വെൽഡിങ്. വെൽഡിങ് പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം വിചാരിക്കും വെൽഡിങ് നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചെടുക്കാൻ സാധിക്കുമെന്ന്. ഒരിക്കലുമില്ല. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആകെ തിയറിക്കലായിട്ട് മാത്രമേ പഠിപ്പിക്കത്തുള്ളൂ. ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും, അത്രയേ ഉള്ളൂ അതിനുള്ള വാല്യൂ. പക്ഷേ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് വിലയുണ്ടോ എന്ന് ചോദിച്ചാൽ ITI certificate കൊണ്ട് നമുക്ക് ചിലപ്പം ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും ഒരു അപ്രൻറ്റീസ് ട്രെയിനി ആയിട്ടോ അങ്ങനെ കയറി നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ജോലിയിൽ നമുക്ക് ഗവൺമെൻറ്റിതായ ഒരു ജോലിയിൽ കയറാൻ സാധിക്കും ITI. എന്നാൽ എല്ലാവർക്കും അത് സാധിക്കത്തുമില്ല. അതിന് രാഷ്ട്രീയപരമായ പിടിപാടും മറ്റു കാര്യങ്ങളും ഒക്കെ വേണം, പൈസയും കൊടുക്കേണ്ടി വരും. തൊഴിലറിയാവുന്ന ഒരാൾക്ക് ജോലി കിട്ടാൻ വളരെ പ്രയാസമുള്ള കാര്യമാണ് ഗവൺമെൻറ്റിൽ.
നല്ല പിടിപാടുണ്ടെങ്കിൽ ജോലി കിട്ടും, അത് തീർച്ചയായിട്ടും ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ സാധാരണപ്പെട്ട ഒരാൾ കുറച്ച് പൈസ ഉണ്ടാക്കണം, അല്ലെങ്കിൽ അതിന് ഏതാണ് ഏറ്റവും അനുയോജ്യമായ ഒരു തൊഴിലെന്ന് നമ്മൾ കരുതുമ്പോൾ ആദ്യം ഓടിയെത്തുക വെൽഡിങ്ങാണ്. എന്നാൽ വെൽഡിങ്ങിന് നമ്മൾ പോകുന്ന സമയത്ത് വെൽഡിങ്ങിൻ്റെ ആദ്യ പാഠങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും, ആ ഇത് കുഴപ്പമില്ല, നമുക്ക് പഠിച്ചെടുക്കാം എന്നൊക്കെ വിചാരിക്കും. റാഡ് കൊണ്ട് മുട്ടിച്ചാൽ മതിയല്ലോ, കത്തുമല്ലോ, അത് വെൽഡിങ്ങായി എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതൊന്നും അല്ല വെൽഡിങ്. അത് നമ്മൾ പഠിച്ചു വരും തോറും പിന്നെ നമ്മളതിനെ അയ്യോ ഇതെനിക്ക് പറ്റത്തില്ല, നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടി. നമ്മുടെ അത്രയും വർഷം നമ്മളൊരു ഏകദേശം ഒരു വർഷം കോഴ്സിന് പഠിക്കാൻ പോയെങ്കിൽ ആ ഒരു വർഷം നമുക്ക് വേസ്റ്റായി. അങ്ങനെ ഒരുപാട് പേരുണ്ട് വെൽഡിങ് പഠിക്കാൻ വന്നിട്ട് പിന്നെ ഒരു വർഷം പഠിച്ചു കഴിഞ്ഞിട്ട് മറ്റു തൊഴിലോട്ട് പോയ ആൾക്കാരുമുണ്ട്. അപ്പം അങ്ങനെ പോകാതിരിക്കുക, ആദ്യം അതിൻ്റെ അഡ്വാൻറ്റേജും അതുപോലെ തന്നെ ഡിസഡ്വാൻറ്റേജും അറിഞ്ഞിരിക്കുക. അപ്പം വെൽഡിങ് പഠിക്കാൻ ആഗ്രഹമുള്ള ഒരാൾ പൈസയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് പഠിക്കാൻ വരരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോടൊരു ക്രേസ് ഉണ്ടാവണം. ഏത് ജോലിയോടും ഒരു ക്രേസ് ഉണ്ടാകുമ്പോഴേ ആ ജോലി നമുക്ക് പൂർണ്ണതയിലെത്താൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നീ എന്തിനാ ഈ വെൽഡിങ് പണിക്ക് പോകുന്നേ എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഒരു നാണംകേട് പോലുള്ള ഒരു ഇതുണ്ട് വെൽഡിങ് പഠിക്കുന്നത്. എന്ത് റോഡ് സൈഡിൽ ഇരുന്ന് വെൽഡ് ചെയ്യുന്നു, അങ്ങനെ കരിയും പുകയും അങ്ങനെയൊക്കെയുള്ളൊരു ധാരണ ആൾക്കാരുടെ ഇടയിലുണ്ട്. പക്ഷേ അതൊന്നും കാര്യമല്ല. നമുക്ക് എന്താണ് ആ ക്രേസ്, അതിലോട്ട് നമ്മൾ കൂടുതൽ നമ്മുടെ മൈൻഡ് ഇൻവോൾവ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ വിജയത്തിലെത്താൻ സാധിക്കും. ഇപ്പം എൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഞാൻ പെയിൻറ്റിങ് പണിക്ക് പോയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ എനിക്ക് വെൽഡിങ്ങിനോട് ഭയങ്കര താല്പര്യമാണ്. പക്ഷേ പഠിപ്പിക്കാൻ ആരുമില്ല. അപ്പം ഞാൻ പെയിൻറ്റ് ചെയ്ത് പൈസ കൊണ്ട് ഞാൻ വെൽഡിങ് പഠിക്കാൻ പോയി. വെൽഡിങ് പഠിക്കാൻ പോയി എന്ന് പറയുമ്പോൾ നമുക്ക് വെൽഡിങ് പഠിപ്പിച്ചെടുക്കും എന്നൊക്കെ വിചാരിച്ചാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പം ജസ്റ്റ് ഒരു തിയറി മാത്രം നമ്മളെ പഠിപ്പിച്ചു. ആ തിയറി പഠിച്ചതോടുകൂടി എനിക്കൊരു വെൽഡറാകാൻ സാധിക്കത്തില്ല. അതിന് നമുക്ക് ഏതെങ്കിലും ഒരു കമ്പനിയിൽ നമുക്ക് എക്സ്പീരിയൻസായിട്ട് കയറണം, എന്നാൽ ഹെൽപ്പറായിട്ട് കയറുക. ഹെൽപ്പറായിട്ട് കയറുമ്പോൾ നമുക്ക് ശമ്പളമൊന്നും പ്രതീക്ഷ. അപ്പോഴും ഞാൻ ഏകദേശം 600 രൂപ അല്ലെങ്കിൽ 550 രൂപ എനിക്ക് കൂലിയുള്ള സമയത്താണ്, പെയിൻറ്റിങ് സമയത്ത് കൂലിയുള്ള സമയത്താണ് ഞാൻ വെൽഡിങ് പഠിക്കാൻ പോകുന്നത്. വെൽഡിങ് പഠിച്ച് ഞാൻ ഒരു കമ്പനിയിൽ കയറിയപ്പോൾ എനിക്കവിടെ ഈ 200 രൂപയേ ഉള്ളായിരുന്നു സാലറി, ദിവസം 200 രൂപ. അപ്പം എനിക്ക് 550 കളഞ്ഞിട്ടാണ് ഞാൻ 200-ലോട്ട് പോയത്. അപ്പം ആ ഒരു നമുക്ക് ആ ക്രേസ് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ, ആ പണി പഠിക്കണമെന്നുള്ളത്. എന്നാൽ ഞാൻ അന്നേരം ആലോചിച്ചത് എനിക്ക് കൂലി കുറവാണ് വെൽഡിങ്ങിൽ, അതുകൊണ്ട് ഞാൻ തിരിച്ച് 550 രൂപ ദിവസക്കൂലി തരുന്ന പെയിൻറ്റിങ്ങിലോട്ട് പോയിക്കൂടെ എന്നെനിക്ക് അന്നേരം ചിന്തിക്കാമായിരുന്നു. പക്ഷേ ഞാനത് ചിന്തിച്ചില്ല, എനിക്കത് വേണ്ട താനും. പക്ഷേ എനിക്ക് വെൽഡിങ്ങിനോടാണ് ക്രേസ്. അപ്പം ഞാൻ വെൽഡിങ് പഠിച്ചു.
അപ്പം അതിനോടൊരു പഠിക്കാനൊരു താല്പര്യം വരും. അങ്ങനെ പഠിക്കാൻ വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലാണ് ആദ്യമായിട്ട് പോകുന്നത്. അതിന് ഒരു നിമിത്തവും കൂടെ വേണം. നമ്മൾ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് ആരുമില്ല, നമ്മൾ വെൽഡിങ് പഠിച്ചിട്ടിരിക്കുക. നമ്മൾ പല പേപ്പറിലും കണ്ടു അല്ലെങ്കിൽ പല ആൾക്കാരോടും സംസാരിച്ചാലൊന്നും നമുക്ക് ചിലപ്പോൾ ഒരു വേക്കൻസി കിട്ടത്തില്ല. അതേസമയം ഒരു പരിചയമുള്ള ഒരാൾ, നമ്മളെ പരിചയമുള്ള നമ്മളെ ഏതെങ്കിലും വിധത്തിൽ കോണ്ടാക്റ്റുള്ള കോൺട്രാക്ടർമാരുമായിട്ട് കോണ്ടാക്റ്റുള്ളവരുമായിട്ട് നമുക്ക് പരിചയമുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പോകാൻ സാധിക്കും. അന്നേരം നമുക്ക് ഈ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ എക്സ്പീരിയൻസിന് വേണ്ടി മറ്റൊരു കമ്പനിയിൽ പോകുമ്പോൾ നമ്മൾ സാലറിയെ പറ്റി ചോദിക്കാനോ അല്ലെങ്കിൽ എന്ത് കിട്ടും എന്നതിനെ പറ്റി ആദ്യം നമ്മൾ ചോദിക്കാതിരിക്കുക. കാരണം നമുക്ക് ഏകദേശം അവിടെ ചെന്ന് ഒരു മാസം അല്ല 2 മാസം കഴിയുമ്പോൾ നമുക്കറിയാം നമുക്ക് വെൽഡിങ് പഠിക്കാൻ സാധിക്കും. അപ്പം അതനുസരിച്ച് നമുക്ക് വെൽഡിങ് ഒരുപാട് ജോലി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ശമ്പളമൊക്കെ ചോദിക്കാം. നമുക്ക് പഠിക്കാനൊരു വേക്കൻസി അവിടെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒന്ന് കൺട്രോൾ ചെയ്യാം. പൈസ കാര്യം ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് ആ പണി മൊത്തത്തിൽ പഠിച്ചെടുത്ത് കഴിയുമ്പോൾ അവർ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്ക് സാലറി തരും. അങ്ങനെ തരുമ്പോൾ നമുക്കൊരു വിലയുണ്ടാകും. നമ്മൾ ചോദിച്ച് വാങ്ങിക്കുന്നതിനേക്കാളിലും നല്ലത് നമ്മളൊരാൾ നമ്മളെ ജോലി കണ്ടിട്ട് നമുക്ക് ശമ്പളം തരുമ്പം അതിൻ്റെ കോൺഫിഡൻസ് ഭയങ്കര വലുതാണ്. അതനുഭവിച്ചവനാണ് ഞാൻ. അങ്ങനെ ഞാൻ തമിഴ്നാട്ടിൽ ഏകദേശം ഒരു 6 വർഷത്തോളം ജോലി ചെയ്തിട്ട് ഞാൻ ഒരു മാസം പോലും എത്ര എൻ്റെ ശമ്പളം എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. എനിക്ക് ദിവസക്കൂലി 200 ഉണ്ട് എന്ന് പറഞ്ഞു. ആദ്യത്തെ ഒരു വർഷം എനിക്ക് ആ 200 രൂപയിൽ പോയി. പിന്നെ അത് കഴിഞ്ഞപ്പം 300ആയി, അങ്ങനെ 400ആയി. ഏകദേശം ഒരു 12-13 വർഷത്തിന് മുമ്പുള്ള കാര്യമാണ്. അങ്ങനെ അപ്പം അവിടെ ചെന്ന സമയത്ത് ഒരു വെൽഡിങ് അടിക്കാനുള്ള നമുക്കൊരു ഗുരു ഉണ്ട്. ഗുരു എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചേട്ടൻ. അവിടെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ കൊല്ലം ഉള്ള ഒരു കക്ഷിയാണ്. ആളാണ് ആദ്യം എനിക്ക് ഹോൾഡർ തരുന്നത്. അടിച്ചു, സ്ട്രക്ചറിൽ വെൽഡിങ് അടിച്ചു. അങ്ങനെ വെൽഡിങ് ആരംഭിച്ചു. അപ്പം നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ചെറിയൊരു ഏകദേശം ഐഡിയ ഉണ്ട് നമുക്ക്. അതുകൂടാതെ നമ്മൾ വെൽഡിങ് അവിടെ നമുക്ക് പറഞ്ഞു തരുന്നു, ഇങ്ങനെ അടിക്കണം. ചില സമയത്ത് ചില ആൾക്കാർ പറഞ്ഞു തരത്തില്ല. നമ്മൾ എന്താണ് ഈ ഒരു ഐഡിയ കിട്ടിയാലേ ഏത് കാര്യത്തിനും, ഇപ്പം ഏത് ജോലിയാണെങ്കിലും അതിനൊരു ഐഡിയ കിട്ടിയാലേ നമുക്ക് ആ ജോലി കംപ്ലീറ്റ് ചെയ്ത് നല്ല ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഐഡിയ ആരും പറഞ്ഞു തരത്തുമില്ല. അപ്പം അങ്ങനെ ആ വെൽഡിങ് അടിച്ച് നമ്മൾ ടാങ്കിൻ്റെ വെൽഡിങ് കിട്ടി. ആ സമയത്ത് ഒരുപാട് വെൽഡർമാരുണ്ട്. അവരെ എല്ലാം കടത്തി വെട്ടി നമുക്ക് ഒരു റാഡ് കൂടുതൽ അടിക്കണം എന്നുള്ള ഒരു ആ ചിന്താഗതി വന്നു കഴിയുമ്പോൾ മാത്രമേ വെൽഡിങ് അടിക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ആ കൂടെ നിൽക്കുന്നവർ വെൽഡിങ് അടിക്കണം, നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം എന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പണി പഠിക്കത്തില്ല. നമ്മൾ ഒരു നിമിഷം ഒരു നിമിഷം കിട്ടും, ഒരു റാഡേ കിട്ടിയുള്ളെങ്കിലും ആ റാഡ് മനസ്സോടെ ആരെങ്കിലും അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് അടിക്കണം.
അങ്ങനെയാണ് ആ വെൽഡിങ്ങിൻ്റെ ആ ഇത് നമുക്ക് പിടികിട്ടുന്നത്. അതുപോലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയറിക്കലായിട്ട് കുറച്ച് കാര്യങ്ങൾ, ആ തിയറിക്കൽ നമുക്ക് ഭാവിയിൽ ഉപകാരമാണെങ്കിലും ഞാൻ പറഞ്ഞിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. വെൽഡിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഏതെങ്കിലും ഒരു ട്രെയിനിങ് സെൻറ്ററിൽ പോവുക. ഈ വെൽഡിങ്ങായിട്ട് പഠിപ്പിക്കുന്ന ട്രെയിനിങ് സെൻറ്ററുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ ഒരു മാസം അല്ല 2 മാസം ഇങ്ങനെ പഠിക്കാം, വെൽഡിങ് പഠിക്കാനായിട്ട് പോകാം. ഈ തിയറിക്കലൊന്നും അധികം അങ്ങോട്ട് പഠിക്കാതെ പ്രാക്ടിക്കൽ പഠിക്കാനായിട്ട് പോവുക. പ്രാക്ടിക്കൽ പഠിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് തിയറിക്കലും പഠിക്കാൻ സാധിക്കും. പ്രാക്ടിക്കലാണ് വെൽഡിങ്ങിലെ ഏറ്റവും പ്രധാനം. തിയറിക്കൽ ആരും അധികം ചോദിക്കാറില്ല വെൽഡിങ് ചെയ്യുന്ന സമയത്ത്. ഏതൊരു കമ്പനിയിലും നമുക്ക് പോകുമ്പോഴും പ്രാക്ടിക്കലാണ് നമുക്ക് വേണ്ടത്. ആരും ഒരു വെൽഡറെയും ഇതുവരെയും വെൽഡിങ്ങിനെ പറ്റി ചോദിച്ച് ഒരു ഇൻ്റർവ്യൂ നടത്തി ജോലിക്ക് എടുത്തിട്ടില്ല. ചോദിക്കും, ജസ്റ്റ് വെൽഡിങ് ട്രേഡിനെ പറ്റിയൊക്കെ ചോദിക്കുമെങ്കിലും മറ്റ് ജോലികളെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇൻ്റർവ്യൂ നടത്തി പരീക്ഷ നടത്തിയൊക്കെ എടുക്കും നല്ല കമ്പനികളിൽ. ഈ ഒരു ജോലിക്ക് അതില്ല. അതിന് ഹാൻഡ് ബാലൻസും അതിൻ്റെ പ്രാക്ടീസുമാണ് വേണ്ടത്. അതിന് വെൽഡിങ് അടിച്ച് തന്നെ പഠിക്കുക. വെൽഡിങ് അടിച്ച് പഠിക്കുന്നതോടുകൂടി നമ്മുടെ ഹാൻഡ് പിക്കപ്പാണ്, സ്പീഡും ഹാൻഡ് പിക്കപ്പുമാണ് കമ്പനികളെല്ലാം നോക്കുന്നത്. അതുപോലെ തന്നെ എക്സ്റേ പാസ്സാവണം വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ ലക്ഷങ്ങൾ സാലറി കിട്ടത്തുള്ളൂ. നമ്മളല്ലാതെ വെൽഡിങ് പഠിക്കാൻ പോയി ഉടനെ ഒരു സ്ക്വയർ ട്യൂബോ അല്ലെങ്കിൽ ഒരു സ്ട്രക്ചർ വെൽഡിങ്ങോ അടിച്ചാൽ ലക്ഷങ്ങൾ സാലറി കിട്ടത്തില്ല. അവർ പറയുന്നത് ശരിയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ പറയും എക്സ്റേ വെൽഡിങ് പഠിച്ചാൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ ശമ്പളം കിട്ടും എന്ന് പറയുന്നത് വളരെ ശരിയായ കാര്യമാണ്. നല്ലപോലെ വെൽഡിങ് അടിക്കുക, അതായത് റൂട്ടും ഹോട്ടും ഫില്ലപ്പും ക്യാപ്പിങ്ങും ഒക്കെ 100% പാസ്സാവുന്ന എക്സ്റേ വെൽഡർമാർക്ക് 2 ലക്ഷം രൂപ വരെ ശമ്പളമുണ്ട്. അതിൽ കൂടുതലും ഉണ്ടാവും ശമ്പളം. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ കള്ളം പറയില്ല, അവർ സത്യമാണ് പറഞ്ഞത്. പക്ഷേ അവർ പഠിപ്പിച്ചു വിടുന്നത് ഒരു എക്സ്റേ വെൽഡറായിട്ടല്ല എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അപ്പം നിങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഈ പല ആൾക്കാരും ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ, ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് 1 ലക്ഷം രൂപ ശമ്പളം കിട്ടും, അല്ലെങ്കിൽ 2 ലക്ഷം രൂപ ശമ്പളം കിട്ടും. അപ്പം നമ്മൾ ഡിഗ്രിയൊക്കെ പഠിച്ച് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുന്ന പോലെ തന്നെ വെൽഡിങ്ങിന് ആ ഒരു ശമ്പളം കിട്ടത്തില്ല. അത് പ്രത്യേകം പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ശമ്പളം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടിക്കൽ ഉണ്ടാവണം. അത് എല്ലാ കമ്പനിയും ചെയ്യത്തില്ല. കാരണം അവർക്ക് ഒരുപാട് ലോസ് ഉണ്ടാവും. വെൽഡിങ് റാഡായാലും സിലിണ്ടർ ഗ്യാസ് ആയാലും അങ്ങനെയുള്ള ഒരുപാട് ലോസ് ഉള്ളതുകൊണ്ട് അവരത് മെനക്കെടാറില്ല. അവർ തിയറിക്കൽ മാത്രം പറഞ്ഞു തന്ന് ഒരു പരീക്ഷയൊക്കെ ചെയ്ത് ഒരു സർട്ടിഫിക്കറ്റൊക്കെ തന്നു കഴിയുമ്പോൾ അവരുടെ കടമ്പ കഴിയും. പിന്നെ നമ്മൾ ആ സർട്ടിഫിക്കറ്റും കൊണ്ട് പലരെയും സമീപിക്കുമ്പോൾ അവർ ചോദിക്കുന്നത് നിങ്ങൾ പൈപ്പ് വെൽഡിങ്ങിൻ്റെ കാർഡുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കമ്പനികളിൽ വർക്ക് ചെയ്തതിൻ്റെ എന്തെങ്കിലും കാര്യമുണ്ടോ. അവർ ഈ സർട്ടിഫിക്കറ്റ് ജസ്റ്റ് ഒന്ന് നോക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ. ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് നമുക്ക് ജോലി തരത്തില്ല. അത് വളരെ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ പറഞ്ഞിട്ട് എക്സ്റേ വെൽഡിങ്ങിന് പഠിക്കാൻ താല്പര്യമുള്ളവർ ഒരു തിയറിക്കൽ വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാതിരിക്കുക. അങ്ങനെ പോയാൽ അവർ പഠിപ്പിച്ച് വളരെ ചുരുക്കം, അത് നമ്മൾ ഒരുപാട് പൈസയാവും അങ്ങനെ പഠിച്ചെടുക്കാൻ. സാധാരണപ്പെട്ടവർക്കൊന്നും അങ്ങനെ പഠിച്ചെടുക്കാൻ സാധിക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ട് തിയറിക്കലായിട്ട് ഏതെങ്കിലും ഒരു ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി തിയറിക്കൽ മനസ്സിലാക്കിയ ശേഷം നമ്മൾ പൈസ നോക്കാതെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഹെൽപ്പറായിട്ട് പോവുക. ഹെൽപ്പറായിട്ട് പോയി കഴിയുമ്പോഴേ ആ വർക്കിൻ്റെ ഒരു അടിസ്ഥാനം നമുക്ക് കിട്ടും. ഒരു വർഷമെങ്കിലും ഹെൽപ്പറായിട്ട് മിനിമം നിന്നിട്ട് ആ വെൽഡിങ്ങിനോടുള്ള വെൽഡിങ് അന്നേരം നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ക്രേസ് ഉണ്ടെങ്കിൽ നമുക്കത് പഠിച്ചെടുക്കാൻ സാധിക്കും. അത് എത്ര വലിയ നമുക്ക് വെൽഡിങ് തരത്തില്ല, വെൽഡിങ് പഠിപ്പിക്കത്തില്ലെന്ന് പറയുന്ന കമ്പനി ആയാലും നമ്മുടെ ആ വെൽഡിങ്ങിനോടുള്ള താല്പര്യം കാണുമ്പോൾ ആരായാലും വെൽഡിങ് നമുക്ക് നമ്മളെ പഠിപ്പിച്ചെടുക്കും. അതാണ് ഈ സൈറ്റിലെ പ്രധാനമായ ഒരു കാര്യം. പിന്നെ ആരെയും ചതിക്കാതിരിക്കുക, വഞ്ചിക്കാതിരിക്കുക, ആരെയും പാര വെക്കാതിരിക്കുക. പലരും അതാണ് നമ്മൾ വെൽഡിങ്ങിൻ്റെ ഇതിൽ പോയാലും പലരും അങ്ങോട്ടും ഇങ്ങോട്ടും മുറിവുറുപ്പും വഴക്കും അടിയും പിടിയും അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പണി പഠിക്കാനൊന്നും സാധിക്കത്തില്ല. കുറച്ചൊക്കെ ക്ഷമയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ 1 ലക്ഷം രൂപയും 2 ലക്ഷം രൂപയും സാലറി നമുക്ക് എക്സ്റേ വെൽഡിങ്ങിൽ വാങ്ങാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്ക് ഗൾഫിലായിട്ട് നമുക്ക് വന്നാലും ഇത്രയും സാലറി കിട്ടും, തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. ആരും വെൽഡിങ് പഠിച്ചിട്ട് അയ്യോ എനിക്ക് ഇത്രയും പൈസ മുടക്കിയിട്ട് എനിക്ക് ജോലിയില്ല എന്ന് പറയാൻ കാര്യമില്ല. അപ്പം നമ്മളത് നമ്മുടെ അപേക്ഷക്കുറവ് കൊണ്ടാണ് നമ്മളത് ഇറങ്ങിത്തിരിക്കണം, എന്നാലും മാത്രമേ നമുക്ക് വിജയം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളൂടെ സംസാരിക്കാം.